കോഴിക്കോട് നിന്നും രണ്ട് കോടിയുടെ മയക്കുമരുന്ന് പിടികൂടിയ സംഭവത്തിൽ ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്ത ജൂമി ആലപ്പുഴ പുന്നപ്ര പാലിയത്തറ സ്വദേശിയാണ്. വർഷങ്ങളോളം പുന്നപ്രയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ആറുമാസം മുമ്പ് പുന്നപ്രയിലെ വാടക വീട്ടിൽ നിന്നും അവരുടെ അമ്മയെ അവൾ മാറ്റിയിരുന്നു. ഇവർ എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഇനിയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രദേശവാസികളുമായി യാതൊരുവിധ അടുപ്പവും സൂക്ഷിക്കുന്ന സ്വഭാവം കുടുംബത്തിനോ ജൂമിക്കോ ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. ജൂമിയുടെ അച്ഛനാണെങ്കിൽ മുമ്പ് ഒരു കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ആളുമാണ്. മുൻപ് ദേശീയപാതയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ജൂമി നിൽക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണാനിടയായി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചെങ്കിലും ജൂമി ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ അവൾ പുന്നപ്ര സ്റ്റേഷനിലെ പോലീസുകാരനെതിരെ പീഡന പരാതി ഉന്നയിക്കുകയും ചെയ്തു. പോലീസ് പോക്സോ കേസ് എടുത്തെങ്കിലും കോടതിയിൽ നടന്ന തുടർവാദങ്ങളിൽ ജൂമിയോ അവളുടെ കുടുംബമോ ഹാജരായിട്ടില്ല. ഉദ്യോഗസ്ഥൻ ജോലിയിൽ നിന്ന് ഇപ്പോൾ വിരമിക്കുകയും ചെയ്തു. കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലുമാണ്. ജൂമിയും അവളുടെ അമ്മയും വർഷങ്ങളായി പുന്നപ്രയിലെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ജൂമിയുടെ അച്ഛൻ നേരത്തെ തന്നെ ജയിലിൽ കിടന്നിട്ടുമുണ്ട്. പ്രദേശവാസികളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും കുടുംബം പുലർത്തിയിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജൂമിക്ക് കരുനാഗപ്പള്ളിയിലെ ഒരാളുമായി വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഈ ബന്ധം നിലനിന്നില്ല. ആഡംബര ജീവിതമാണ് അവൾ നയിച്ചിരുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ചായിരുന്നു ജൂമിയുടെ ഇടപാടുകളെല്ലാം തന്നെ. പുന്നപ്രയിലെ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ജൂമിയുടെ അമ്മയ്ക്ക് വേണ്ടി അന്വേഷണം തുടരെ തുടരെ നടത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലഹരി മരുന്ന് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇവൾ ലഹരി മരുന്ന് വിറ്റു തന്നെയാണ് പണം സമ്പാദിച്ചിരുന്നതും. ഈ പണം ഉപയോഗിച്ച് ഗോവ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതായിരുന്നു അവളുടെ ഒരു ശൈലി. അവൾ നാട്ടിലെത്തിയിരുന്നതും ആഡംബര വാഹനങ്ങളിൽ തന്നെയായിരുന്നു. സ്ഥിരം ലഹരി കടത്തുകാരി എന്നാണ് പോലീസ് അവളെക്കുറിച്ച് പറയുന്നത്. അതീവ രഹസ്യമായി ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ വിദഗ്ധയാണ് അവൾ എന്നാണ് പോലീസ് പറയുന്നത്. ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടിയാണ് ഇവൾ ലഹരി കടത്ത് സംഘത്തിലേക്ക് എത്തുന്നത് തന്നെ. ഗോവ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ വലിയ ഹോട്ടലുകളിൽ റൂമെടുത്ത് ജീവിതം വെള്ളമടിച്ച് ആസ്വദിക്കുകയാണ് ഇവളുടെ ഒരു രീതി. ഇതിന് ആവശ്യമായ പണം ലഹരി കടത്തിലൂടെ കണ്ടെത്തുകയും ചെയ്യും. നിരവധി തവണ ഇവൾ കേരളത്തിലേക്ക് മയക്കുമരുന്നുകൾ എത്തിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സുകളിലായിരുന്നു യാത്രകൾ കൂടുതലും. കോഴിക്കോട്ടേക്ക് ലഹരി മരുന്ന് എത്തിച്ചതിനു ശേഷവും ബംഗളൂരുവിലേക്ക് പോയിരുന്നു. ലഹരി സംഘത്തിലെ രണ്ടുപേർ അറസ്റ്റിലായതോടെയാണ് ഒളിവിൽ പോവുക ചെയ്തത്. എന്നാൽ പോലീസിൻ്റെ പിടിയിലായ ഷൈൻ ഷാജിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഒടുവിലാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. കഴിഞ്ഞ മെയ് പത്തൊമ്പതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പുതിയങ്ങാടി എടയ്ക്കൽ ഭാഗത്തെ വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടക്കുന്നുണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളയിൽ പോലീസും ഡോഗ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്നും രണ്ട് കോടിയിലധികം രൂപ വില വരുന്ന മാരക മയക്കുമരുന്നുകളാണ് പിടികൂടിയത്. പോലീസ് പരിശോധനയ്ക്ക് എത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. നേരത്തെ ഓടി രക്ഷപ്പെട്ട അവരെ പിടികൂടുന്നതിനായി കോഴിക്കോട് സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തു. ഒന്നാം പ്രതി നിലമ്പൂർ സ്വദേശി ഷൈൻ ഷാജിയെ ബാംഗ്ലൂരുവിൽ നിന്നും രണ്ടാം പ്രതി പെരുവണ്ണാമൂഴി സ്വദേശി ആൽബിൻ സെബാസ്റ്റ്യനെ കുമളയിൽ നിന്നും പിടികൂടി. ഇതിൽ ഷൈൻ ഷാജിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ബംഗളൂരുവിൽ നിന്നും ഷൈനോടൊപ്പം എം ഡി എം എ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നതിൻ്റെ കരിയർ ആയി പ്രവർത്തിച്ചത് ജൂമിയാണെന്നും മനസ്സിലാക്കി യുവതിക്കായി പോലീസ് വലവിരിക്കുകയായിരുന്നു. അവസാനം പിടിയിലാവുകയും ചെയ്തു. പക്ഷേ പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ അടുത്തു തന്നെ നമുക്കവളെ പുറത്ത് കാണുക തന്നെ ചെയ്യും.